ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കേര മീൻകറിയാണ്. അത് എങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം അടുപ്പത്ത് ഒരു ചട്ടി വെക്കുക. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് നന്നായി പൊട്ടിച്ചെടുക്കാം. ഉലുവ നന്നായി പൊട്ടിക്കഴിയുമ്പോൾ രണ്ട് തണ്ട് വേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള വഴണ്ട് കഴിയുമ്പോൾ അതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എരിവ് കൂടുതൽ വേണ്ടവർക്ക് അതനുസരിച്ച് ചേർക്കാവുന്നതാണ്. അതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പുളിയിട്ട് കൊടുക്കാം. നമ്മളിവിടെ കൊടംപുളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് കൊടംപുളി കുതിർത്ത് വെച്ച വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അരപ്പ് ചെറുതായി കുറുകി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അരപ്പ് ചെറുതായി കുറുകി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അല്പനേരം നമുക്ക് തിളയ്ക്കാനായിട്ട് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ ചാറ് ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കഴുകി അരിഞ്ഞു വെച്ചേക്കുന്ന മീനിട്ട് കൊടുക്കാം.
അര കിലോ കേരയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ കേര ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. അധികം ഇളക്കേണ്ട ആവശ്യമില്ല, അത് ചെറുതായിട്ട് പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ കേര ഇവിടെ തയ്യാറായിട്ടുണ്ട്. അധികം ഇളക്കരുത്, പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത് അനുസരിച്ച് വേണം നമ്മൾ ഇളക്കാനായിട്ട്. സ്വാദിഷ്ടമായ കേരക്കറി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank you.